President Biden has called the bombings in Gaza, quote, indiscriminate. And the United States has repeatedly called upon the Netanyahu government to take steps to end the huge number of civilian deaths from bombing, artillery, and other weaponry.
ഗസയിൽ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുമ്പോൾ നമ്മൾ അമേരിക്കക്കാരും ബൈഡനും എന്തെടുക്കുകയാണെന്ന് യു എസ് സെനറ്റിൽ ചോദ്യവുമായി സെനറ്റംഗം. മേരിലാൻഡ് സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന ഡെമോക്രാറ്റിക് ക്രിസ് വാൻ ഹോളാണ് ഇസ്രായേലിനെതിരെയും അമേരിക്കയടക്കമുള്ളവരുടെ നിസ്സംഗതയ്ക്കെതിരെയും ആഞ്ഞടിച്ചത്.
Within hours of meeting with Secretary Blinken, Prime Minister Netanyahu rebuffed that request and announced publicly that he had decided to launch just such an operation against Rafah.
Gaza മുനമ്പിൽ ഇസ്രായേൽ യുദ്ധക്കുറ്റങ്ങൾ ചെയ്യുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആസൂത്രിതമായി ഭക്ഷണം തടഞ്ഞുവെച്ചതിനാൽ ഗസയിലെ കുട്ടികൾ ഇപ്പോൾ മരിച്ചു വീഴുകയാണ്. യുദ്ധക്കുറ്റമാണത്, പച്ചയായ യുദ്ധക്കുറ്റം. അത് സംഘടിപ്പിക്കുന്നവർ യുദ്ധക്കുറ്റവാളികളാണ്. അമേരിക്ക എന്തെടുക്കുകയാണെന്നും പ്രസിഡന്റ് biden എന്ത് ചെയ്യുകയാണെന്നും അദ്ദേഹം ചോദിച്ചു. ഈ സംഭവങ്ങൾക്കെതിരെ പ്രസിഡന്റ് biden നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗസയിലേക്ക് കൂടുതൽ സഹായം അനുവദിക്കണമെന്ന് നെതന്യാഹു സർക്കാരിനോട് ആവശ്യപ്പെടുക എന്നതാണ് പ്രസിഡന്റ് biden ആദ്യം ചെയ്യേണ്ട പരമപ്രധാനമായ കാര്യം. കൂടുതൽ സഹായം അനുവദിക്കുന്നതുവരെ biden ഇസ്രായേലിലേക്കുള്ള സഹായം നിർത്തിവെക്കണമെന്നും വാൻ ഹോളൻ പറഞ്ഞു.